ഇത് സെഫന്യാവ്, ഞങ്ങളുടെ ഇളയ മകൻ. ഇന്ന് ഇവന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഈ ബർത്ത്ഡേ ദിനത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ തീരുമാനിച്ചത് ദൈവത്തിന്റെ വലിയ ഒരു പ്രവൃത്തി ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ട് പരസ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. അതിപ്രകാരമാണ്: 2006-ൽ ദൈവം ഞങ്ങൾക്ക് ഷോണിനെ നൽകുവാനായിട്ട് ഇടവന്നു. 2006-ൽ ഷോണിനെ ഞങ്ങൾക്ക് ലഭിച്ചു. അതിനുശേഷം ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് രണ്ടാമത് ഒരു കുഞ്ഞിനെ കൂടി ലഭിക്കുവാനായിട്ട്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തെങ്കിലും ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് ഉണ്ടായില്ല. 5 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ ഷോണിന്റെ ബർത്ത്ഡേ നടന്ന ഹോസ്പിറ്റൽ, LF ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോകാനായിട്ട് ഇടവന്നു. അവിടെ എൻ്റെ നിനുവിൻ്റെ ടെസ്റ്റുകളെല്ലാം നടന്നു. സ്കാനിങ് അതുപോലെ മറ്റ് ടെസ്റ്റുകളെല്ലാം നടത്തി. അതിൻ്റെ റിപ്പോർട്ടുമായി ഞങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ പ്രകാരമാണ്, നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ലാതെ ആദ്യത്തെ കുഞ്ഞ് എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിന് സംശയം. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഒരു കുഞ്ഞിനെ നൽകി, അതുകൊണ്ട് അത് മതി എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുവാനായിട്ട് ഇടവന്നു. ഞങ്ങൾ തിരിച്ചു പോകുന്നു. പക്ഷെ ഞങ്ങളുടെ ഹൃദയത്തിൽ രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുവാനായിട്ട് ഇടവന്നു. ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോകാൻ ഇടവന്നു. അവിടെ ചെന്നും ഇതുപോലെ തന്നെ ടെസ്റ്റുകൾ, സ്കാനിങ്ങുകളെല്ലാം ചെയ്ത് ആ റിപ്പോർട്ടുമായിട്ട് ഞങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് സെയിം മറുപടി തന്നെയാണ്. നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾക്ക് നോർമലായിട്ട് കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ല, ഫാലോപ്പിയൻ ട്യൂബ് ചുരുങ്ങി അത് ഒട്ടും നോർമൽ അല്ലാത്ത രീതിയിലാണ്, സ്വാഭാവികമായ ഒരു ഗർഭധാരണം സാധിക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ വേണമെങ്കിൽ IVF ചെയ്ത് നമുക്ക് ഒരു കുഞ്ഞിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. പക്ഷെ ഞങ്ങള് രണ്ടുപേരും കൂടി ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. ദൈവം ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, എങ്കിലും ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഞങ്ങൾക്ക് ഷോണിനെ നൽകിയെങ്കിൽ ഞങ്ങളായിട്ട് ശ്രമിക്കണ്ട എന്ന് ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുവാനായിട്ട് ഇടവന്നു. പിന്നീട് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്തില്ല. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും അല്പാൽപമായിട്ട് പിന്നെ ആ ആഗ്രഹവും ചിന്തയും എല്ലാം പോകുവാനായിട്ട് ഇടവന്നു. പക്ഷേ അങ്ങനെ 13 വർഷങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഷോൺ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഷോൺ വല്ലാത്ത കരച്ചിൽ. അവൻ കരഞ്ഞുകൊണ്ട് ഞങ്ങളോട് പറയുന്നു, എനിക്ക് ഒരു കുഞ്ഞുവാവയെ കൂടി വേണമെന്ന് അവൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ ട്രീറ്റ്മെന്റ് നടത്തി, പക്ഷെ ദൈവം നമുക്ക് തന്നില്ല. നിനക്ക് വേണമെങ്കിൽ നീ പ്രാർത്ഥിച്ചോളാൻ ഞങ്ങൾ കാഷ്വൽ ആയിട്ട് പറയാ വന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ലെങ്കിലും പ്രിയമുള്ളവരെ, ചില മാസങ്ങൾക്ക് ശേഷം ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടും മെഡിക്കൽ സയൻസിന്റെ എല്ലാ റിപ്പോർട്ടുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടും ഞങ്ങൾക്ക് സെഫന്യാവിനെ ദൈവം നൽകുവാനായിട്ടിടവന്നു.
ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള, ദൈവകൃപയുള്ള സെഫന്യാവിനെ ദൈവം ഞങ്ങൾക്ക് നൽകി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യുവാനായിട്ട് ദൈവം ഇന്നും മതിയായവനാണ്. ദൈവം എക്കാലവും അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നത് ദൈവത്തിന്റെ വാഗ്ദത്ത വചനത്തെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ്. അവന്റെ വാഗ്ദത്ത വചനം എന്ന് പറയുന്നത് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യരാജ്യത്തിൽ ദൈവം നമുക്ക് പിതാവായി, നാം അവന്റെ മക്കളായി നിത്യയുഗം അവനോടുകൂടെ വാഴുക എന്നുള്ള ആ ദൈവത്തിന്റെ വാഗ്ദത്തം, അത് യേശുക്രിസ്തു മുഖാന്തരം സകല ജാതികൾക്കും സകല ഭാഷകളിലുള്ളവർക്കും സകല മതത്തിലുള്ളവർക്കും സകല ഗോത്രങ്ങളിലുള്ളവർക്കും സകല വംശങ്ങളിലുള്ളവർക്കും സൗജന്യമായി, അതെ തികച്ചും സൗജന്യമായി യേശുക്രിസ്തുവിലെ വിശ്വാസം മൂലം ആ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതീക്ഷകൾ അവസാനിച്ചാലും ദൈവത്തിന്റെ പ്രവൃത്തിക്ക് യാതൊരു ഭംഗവും വരികയില്ല. ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനാ വിഷയം മാറിപ്പോയാലും ദൈവത്തിന്റെ ഹൃദയത്തിൽ നിന്നും ആ പ്രാർത്ഥനാ വിഷയം മാറിപ്പോവുകയില്ല. ഞങ്ങളെ ശ്രവിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇതുവരെയും ഒരു കാര്യം നടന്നില്ലെങ്കിൽ പോലും ദൈവത്തിന്റെ സമയത്ത് ദൈവം അത് ചെയ്യുവാനായിട്ട് ഇടവരും. അതേ വിശ്വാസം യാതൊരു രീതിയിലും നിങ്ങൾ அதை കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഇടവരണം. യാതൊരു രീതിയിലും നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുവാനായിട്ട് ഇടവരരുത്. ദൈവം തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ഇടവരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ആരെങ്കിലും ഈ വീഡിയോ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്ത, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകിയ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകിയ, ഞങ്ങളുടെ ജീവിതത്തിലെ നിത്യ രാജ്യത്തിലേക്കുള്ള പ്രവേശനം യേശുക്രിസ്തു മൂലം സൗജന്യമായി ഞങ്ങൾക്ക് ദാനം നൽകിയ പിതാവേ, ഇന്ന് പകൽ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ ജീവിതത്തിലും ഒരു വലിയ അത്ഭുതം അങ്ങ് ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളുമേൽ ദൈവം പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സകലരെയും അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ.